ലോകത്തിന് മുഴുവനും അനുഗ്രഹമായി അയക്കപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത്തെ നബിദിനമാണ് ഇന്ന്. നബി എല്ലാവർക്കും അനുഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൽ ഒരു പ്രത്യേക വിഭാഗത്തെയോ പ്രത്യേക സംസ്കാരത്തെയോ സൂചിപ്പിക്കാതെ എല്ലാ ജനങ്ങൾക്കും സംസ്കാരവും മര്യാദയും നീതിയും മനുഷ്യത്വമായി മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്ന ആളായിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഇന്നത്തെ ദിനം ഞങ്ങൾ പരസ്പര സഹായവും സൗഹൃദവും നിലനിർത്തി രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന പ്രതിജ്ഞയെടുക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെയും എൻ്റെ സംഘടനകളുടെയും നബിദിന ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു.